നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കത്തിയമർന്ന വാഹനത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പ്രവാസി സുഖം പ്രാപിക്കുന്നതിനിടെ ഹൃദയാഘാതം മൂലം മരിച്ചു. റിയാദിന് സമീപം അൽഖർജിലാണ് ടയറുകൾ ഉരഞ്ഞ് തീ പിടിച്ച് അപകടം ഉണ്ടായത്. വൻ അപകടത്തിൽ തീപ്പൊള്ളലേൽക്കുകയും പരിക്കുകൾ ഭേദമാവുകയും ചെയ്ത കർണാടക മൈസൂർ രാജേന്ദ്രനഗർ സ്വദേശി അഫ്സർ ഖാൻ ആണ് മരിച്ചത്. അറുപത്തിയാറ് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് റിയാദിൽ വെച്ചാണ് മരിച്ചത്. മൃതദേഹം റിയാദ് ഷുമൈസി കിങ് സൗദ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാൽപ്പത്തി മൂന്ന് വർഷമായി ദുബായിൽ ട്രെയിലർ ഡ്രൈവറായിരുന്നു അഫ്സർ ഖാൻ. ഒരു മാസം മുൻപ് സൗദി അൽഖർജിൽ പതിവ് പോലെ ലോഡുമായി എത്തിയതായിരുന്നു അഫ്സർ ഖാൻ. അൽഖർജിൽ ലോഡിറക്കി പകരം ദുബായിലേക്കുള്ള ലോഡ് നിറച്ച് മടങ്ങുന്നതിനിടെ ഹറത് റോഡിൽ വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. അൽഖർജിൽ നിന്ന് യു എ ഇ അതിർത്തിയിലേക്ക് പോകുന്ന ഹൈവേയുടെ സൈഡിലുള്ള കോൺക്രീറ്റ് ബാരിക്കേഡിൽ ട്രെയിലറിന്റെ ടയറുകൾ ഉരഞ്ഞു തീപിടിക്കുകയായിരുന്നു. വേനൽക്കാലത്തെ അമിത ചൂടാണ് തീപിടിക്കാൻ കാരണമായത്. നിമിഷങ്ങൾക്കുള്ളിൽ വാഹനം മുഴുവൻ തീ കത്തിപ്പടരുകയായിരുന്നു. വാഹനം സാഹസികമായി നിർത്തി അഗ്നിനാളങ്ങൾക്കിടയിലൂടെ അദ്ദേഹം ജീവനും കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ചാടുകയായിരുന്നു. അതിനിടയിൽ കാലുകളിൽ ഗുരുതരമായ പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കാർബൺ മോണോക്സൈഡ് കലർന്ന പുക ശ്വസിച്ച് അദ്ദേഹം ബോധമറ്റ് വീഴുകയും ചെയ്യുകയായിരുന്നു. ഒടുവിൽ സിവിൽ ഡിഫൻസിന്റെ ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. തീപിടുത്തത്തിൽ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള ഇദ്ദേഹത്തിന്റെ രേഖകളും മൊബൈൽ ഫോണും മറ്റ് വസ്തുക്കളും കത്തി നശിച്ചിരുന്നു. അഫ്സർ ഖാനെ അൽഖർജിലെ കിങ് ഖാലിദ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രണ്ടാഴ്ച ആശുപത്രിയിൽ കിടന്നു. ഒരുവിധം സുഖം പ്രാപിച്ചപ്പോൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് ഇടപെട്ട് റിയാദിൽ കൊണ്ടുവന്നു. എന്നാൽ എത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ ശ്വാസം മുട്ടലുണ്ടാവുകയും വീണ്ടും ബോധം നഷ്ടപ്പെടുകയും റിയാദിലെ അൽ ഈമാൻ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. അവിടെയും പത്ത് ദിവസത്തോളം കിടന്നു. ഏതാണ്ട് പൂർണ്ണമായും സുഖം പ്രാപിച്ചപ്പോൾ നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമവും തുടങ്ങി. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനാൽ ബത്ഹയിലെ അപ്പോളോ ഡിമോറ ഹോട്ടലിൽ സൗജന്യ നിരക്കിൽ താമസ സൗകര്യവും ഒരുക്കി. അപകടത്തിൽപ്പെട്ട വാഹനം അൽഖർജിൽ കിടക്കുകയാണ്. ഇതിന്റെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കണം. കത്തിപ്പോയതിന് പകരം പുതിയ പാസ്പോർട്ടും എടുക്കണം. ഇതിനെല്ലാമുള്ള ശ്രമങ്ങൾ ഷിഹാബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നതിനിടെയാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നത്. ഉടൻ റെഡ് ക്രസന്റ് ആംബുലൻസ് സംഘത്തെ വിളിച്ചെങ്കിലും അവരെത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ചേതനയറ്റ അദ്ദേഹത്തിന്റെ ശരീരമെങ്കിലും ഒരു നോക്ക് കാണണമെന്ന് കുടുംബം ആഗ്രഹം അറിയിച്ചതിനാൽ നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമത്തിലാണ് സാമൂഹിക പ്രവർത്തകർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.